അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു അല്ല ഇപ്പൊ സംസാരിക്കണ്ട, ആദ്യം മൂത്ത ഒരാളല്ലേ സംസാരിക്കണ്ടേ, അല്ലേ?
അത് കുഴപ്പമില്ല, ഇത് സംസാരിച്ചോ.
തന്നെ.
ആനക്കല്ലേ കിട്ടലേ. മുന്നക്കൊക്കെ മുന്നക്ക് നിക്കേ. ആ പറ.
ഓക്കെ, ബാങ്ക് കഴിയട്ടെ.
മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ? അപ്പോ നമുക്ക് കൊമ്പങ്ങാട് തറവാട്ടിന്ന് ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥന ആവാം അല്ലേ? തുടക്കമല്ലേ നല്ലേ? അല്ല, എന്തിനും ഏതിനും ഒരു തുടക്കം വേണ്ടേ? വേണ്ടേ? അപ്പൊ എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാണോ? റെഡി? കൊമ്പങ്ങാട് കോയ ആ വെളിപ്പത്തിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
അറിയോ നിങ്ങൾക്ക്? നിങ്ങളെന്നെ ഒരു കൈയടി അടിച്ചാൽ. അതെ,
അപ്പോ നന്ദി, നമസ്കാരം.
ഓക്കെ, ഇത് ഇനി നമ്മുടെ കോയയാണ് സംസാരിക്കുന്നത്. കോയക്ക
എനിക്ക് പറയാനുള്ളതൊക്കെ ചെറുക്കൻ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞോ?
അസ്സലാമു അലൈക്കും. കൊമ്മക്കാട് കോയ. ആ എന്താണ്, സുഖല്ലേ? എന്തായാലും നെക്സ്റ്റ് ഓഫ് ഫാഷൻ ഫിയസ്റ്റയുടെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ഈ ഉയരുള്ള സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ കോട്ടക്കുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ ഇനി സിയാസൊക്കെ പറയും. സിയാസ് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പോവില്ല, ഘോര ഘോരമായ പ്രസംഗികാരം അല്ല സിയാസ്? പറയില്ല. അല്ല, മറ്റേ സിയാസ് ഖാന്റെ ഫേവറേറ്റ് ഗാനം ഉണ്ടല്ലോ, എന്താ?
ഇല്ലല്ല, നമ്മൾ അതിലേക്ക് വരുന്നുള്ളൂ.
ആ അതെ അതെ, അതൊക്കെ നീ റഹ്മാൻ പറഞ്ഞോളൂ.
കാരണം അത് അല്ല അല്ല അതെന്തായാലും ഇന്ന് പാടിയിട്ടേ പോകുന്നുള്ളൂ. കാരണം ഈ വേദിയിൽ പാടുന്ന എന്തായാലും ദർഭ കേട്ടിട്ടില്ല.
അതെ അതെ, നമ്മൾ ടി വിയിലൊക്കെ അല്ലേ കേട്ടിട്ടുള്ളൂ, സിനിമയിലൊക്കെ. അപ്പൊ നേരിട്ട് നമുക്കിത് കാണാനുള്ള വിധി ഉണ്ടാവും, ഉണ്ടാക്കണം, സെറ്റാക്കാം.
ഓക്കെ
എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഇതേമാതിരി ഒരുമിച്ച് കാണാൻ സാധിച്ചത്. കാരണം നമ്മളെ എന്നും നിങ്ങൾ കാണുന്നുണ്ടാവും. നിങ്ങൾ അതേമാതിരി നമ്മൾ ഒരുമിച്ച് ഇതേമാതിരിക്കത്തെ പരിപാടി കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നത്. നന്ദി, നമസ്കാരം. ബാക്കിയുള്ളതൊക്കെ ഞറമൊക്കെ പറഞ്ഞോളൂ.
ഓക്കെ, അല്ല ഇന്ന് അടിയുണ്ടോ ഇവിടുന്ന്?
അടി ഇന്നില്ല കേട്ടോ, അത് മാത്രം ഒഴിവാണ്.
ഇന്ന് ലീവാണ്.
അല്ല, ഇപ്പൊ പോസ്റ്റ് ചെയ്തു, ആ വീഡിയോയിൽ അടിയുണ്ട്.
അതിലുണ്ട്, അടിയില്ലാത്ത വീഡിയോ അല്ലേ അല്ലേ?
അതില്ല,
അല്ല, എനിക്കൊരു കാര്യം പറയണ്ടേ, എല്ലാരും ഇങ്ങനെ മൂഡ് ഓഫ് ആക്കി ഇരിക്കരുത്.
ആ അതാണ്.
നമ്മളിവിടെ വന്ന് അടിച്ചു പൊളിക്കാനാണ് അല്ലേ? എല്ലാരും അതിനല്ലേ വന്നേ? എന്താ ഇവിടെ ചെയ്യണേ, എന്താ ഇവിടെ കളിക്കണേ, എന്താ ഇവിടെ ഡാൻസ് കളിക്കണ്ടോ, പാട്ടാടുണ്ടോ ഒക്കെ നോക്കാനല്ലേ വന്നേ? അപ്പൊ നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണ്ടേ? അപ്പൊ നല്ലൊരു കയ്യടി ആദ്യം തന്നാണി. റെഡി? ആ
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ കുഞ്ഞപ്പോ?
അതെ,
അതാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒരു എനർജി കൊടുത്താൽ മതി welcome.
നിങ്ങളുടെ പാട്ടുണ്ടോ ഇന്ന്?
അതൊക്കെ അത് കഴിഞ്ഞിട്ട് ആദ്യം വേറെ ആള് പാട്ടിന്റെ ഉസ്താദ് ഇവിടെ കിടക്കല്ലേ.
ഞങ്ങളെ പാട്ടും ഒപ്പന ഒക്കെ ഉണ്ട്.
ശരിക്കും ഇവിടെ ഷിയാസിന്റെ ഫംഗ്ഷൻ നടക്കുന്ന തോന്നി പോകുന്നുണ്ട്.
അല്ല, ഇന്ന് ആ കല്യാണത്തിന് വരാൻ പറ്റാത്ത ഫീലാണ് മാറി.
അതെ, കാരണം.
സത്യം.
ഞാനിപ്പോ ഷിയാസ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സന്തോഷം. അത് മാത്രമല്ല, ഇപ്പോ ഫസ്റ്റ്